പ്രേതങ്ങളെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ഭയമാണ്. എന്നാൽ പ്രേതപാവയെന്ന് കേൾക്കുമ്പോഴും അപ്പോഴും ഒരു ഭയം നമ്മളിൽ ഉടലെടുക്കും. എന്നാൽ ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും ഭയങ്കരിയായ പാവയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രേതബാധയുള്ള ഈ പാവയുടെ പേര് എലിസബത്ത് എന്നാണ്. വിവാഹ സമയത്ത് തൻ്റെ കാമുകനാൽ നിരസിക്കപ്പെട്ട ഒരു യുവതിയുടെ പ്രേതമാണത്രേ ഈ പാവയിൽ കുടികൊള്ളുന്നത്. ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് എൺപത്തി മൂവായിരം രൂപ കൊടുത്ത് ഈ പാവയെ സ്വന്തമാക്കിയ യുവാവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ പാവയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലീസ്റ്റെയർ എന്നാണ് പാവയെ സ്വന്തമാക്കിയ യുവാവിൻ്റെ പേര്. സൗത്ത് ന്യൂയോർക്ക്ഷയിലെ റോദർഹാമിലെ ഹോണ്ടഡ് ഒബ്ജക്റ്റ് എന്ന മ്യൂസിയത്തിലെ bridal doll റൂമിൽ വെച്ച ഈ പാവ തൻ്റെ മുതുകിൽ സാരമായ പോറലുണ്ടാക്കിയതായി യുവാവ് പറയുന്നു. വിവാഹിതരായ പുരുഷന്മാരെയാണ് ഈ പാവ ആക്രമിക്കുന്നതും ഭയപ്പെടുത്തുന്നതും. എന്നാൽ ഈ പാവയ്ക്ക് സ്ത്രീകളോട് യാതൊരു വിരോധവുമില്ലെന്ന് യുവാവ് പറയുന്നു. ഈ പാവയെ ദേഷ്യം പിടിപ്പിക്കാനായി പുരുഷന്മാരുടെ പാവയെ തങ്ങൾ ഈ പാവയുടെ സമീപത്ത് വെക്കാറുണ്ടെന്നും യുവാവ് പറഞ്ഞു. അതേസമയം ഒരു പാരാനോർമൽ വിദഗ്ധൻ കൂടിയാണ് ഈ യുവാവ്. ഈ പാവ ഇതുവരെ പതിനേഴ് പുരുഷന്മാരെ ആക്രമിച്ചിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. ഈ പാവയ്ക്കുള്ളിലെ ആത്മാവ് ആണുങ്ങളോടുള്ള അസൂയ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും അഭിപ്രായമുണ്ട്. പുരുഷന്മാരോടുള്ള പാവയുടെ പ്രകടമായ ശത്രുതയുടെ ഉത്ഭവം ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. പാവയിൽ വസിക്കുന്ന ആത്മാവിനോട് ജീവിതകാലത്ത് ഒരു പുരുഷൻ മോശമായി പെരുമാറിയിരിക്കാമെന്നും അല്ലെങ്കിൽ അവളുടെ വിവാഹ ദിവസം ഒരു ദുരന്തമായി കലാശിച്ചതാകാം പുരുഷന്മാരോടുള്ള ഈ പാവയുടെ വൈരാഗ്യത്തിൻ്റെ കാരണമെന്നും കരുതപ്പെടുന്നു. ഈ പാവയ്ക്ക് ഒന്നുകിൽ അസൂയ ഉണ്ടെന്നോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ഭൂതകാലമുണ്ടായിരുന്നുവെന്നും പലരും ഊഹിക്കുന്നു. സത്യം എന്താണെന്ന് ആർക്കും അറിയില്ല. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.